പാൽക്കപ്പയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് കപ്പ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഞാൻ ഒരു കിലോ കപ്പയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി വേവിച്ചെടുക്കണം. ഉപ്പും ചേർത്ത് വെള്ളത്തിൽ തിളപ്പിക്കാൻ വെക്കാം. നന്നായി തിളച്ച് വെന്ത് വരണം. വെന്തുടയാൻ പാടില്ല. ഇപ്പം നമ്മുടെ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളമൊക്കെ മുഴുവൻ മാറ്റി ഒഴിവാക്കിയെടുക്കണം. ഈ കപ്പ നമ്മൾ വേവിക്കാൻ പോകുന്നത് നല്ല തേങ്ങാപ്പാലിലാണ്. ഞാനിവിടെ ഒന്നര തേങ്ങയുടെ കട്ടിയുള്ള തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിവാക്കിയ കപ്പയിലേക്ക്, വേവിച്ച കപ്പയിലേക്ക് കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാൽ കുറേശ്ശെയായിട്ടാണ് ഞാൻ ചേർത്ത് നോക്കിയിട്ടുള്ളത്. എല്ലാ തേങ്ങാപ്പാലും ഇതിലേക്ക് ഒഴിച്ച് വേവിക്കണം. ഇതിലേക്ക് ഇഞ്ചി ചതച്ചത്, ചെറിയുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത് എല്ലാം ഓരോ ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ചേർത്ത് മിക്സാക്കി ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഈ തേങ്ങാപ്പാലിൽ കിടന്ന് കപ്പ വെന്ത് വരണം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അടച്ചു വെച്ച് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഇതിൽ കിടന്ന് വെന്ത് വറ്റി വന്നിട്ടുണ്ട്. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. വല്ലാതെ വറ്റി കുറുകി പോകാൻ പാടില്ല. കപ്പ തണുത്ത് കഴിഞ്ഞാൽ നല്ല കട്ടിയായി വരും. ഇപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നല്ല പരണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു താളിപ്പ് വേണം. അതിനായി കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കടുക് പൊട്ടിച്ചതിന് ശേഷം ചെറിയുള്ളി അരിഞ്ഞതും ഇട്ട് മൂപ്പിച്ച് ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് തൂമിച്ച് ഒഴിക്കാം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇത് കപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായി ഇളക്കി മിക്സാക്കി കൊടുക്കാം. എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഇപ്പോൾ നമ്മുടെ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ പാൽക്കപ്പ നല്ല മീൻകറി കൂട്ടിയിട്ടാണ് കഴിക്കാൻ പോകുന്നത്. തൂമിച്ചതൊക്കെ നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കാം. മീൻകറിയാണ് ഈ കപ്പയ്ക്ക് കൂട്ടാൻ രസം. കറി ഇല്ലാതെയും ഇത് കഴിക്കാൻ പറ്റും. ഞാനിവിടെ അയില മുളകിട്ടതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പാൽക്കപ്പയും അയില മുളകിട്ടതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാൻ മാത്രമല്ല ഷെയർ ചെയ്യാനും മറക്കല്ലേ. കപ്പ കഴിക്കുമ്പോൾ അതിന് ഏറ്റവും നല്ല കോമ്പിനേഷൻ മീൻ മുളകിട്ടതാണ്. മീൻ മുളകിട്ടതോ അല്ലെങ്കിൽ ബീഫ് വരട്ടിയതോ ഒക്കെ ഈ കപ്പയുടെ കൂടെ ചേർത്ത് കഴിക്കാൻ പറ്റും.
കപ്പ തണുത്ത് കഴിഞ്ഞപ്പോൾ നല്ല കട്ടിയായിട്ടുള്ള കൺസിസ്റ്റൻസിയിലായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വറ്റിച്ച് വേവിച്ചെടുക്കരുത്. തണുക്കുമ്പോൾ അത് താനെ വറ്റി കുറുകി വന്നോളും. ഇപ്പോൾ കപ്പ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Like, share and subscribe please. Thank you.